കഴിഞ്ഞ ദിവസം തകർത്തു പെയ്ത മഴയിൽ മുങ്ങിയിരിക്കുകയാണ് കൊച്ചി നഗരം. പലയിടത്തും ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് തന്നെ തുടരുകയാണ്. കുസാറ്റ് അധികൃതർ പറയുന്നത് ഇത്ര ശക്തമായി പെയ്ത മഴയ്ക്ക് പിന്നിൽ മേഘവിസ്ഫോടനമാണെന്നാണ്. കളമശ്ശേരിയിലാണ് അതിശക്തമായ മഴയിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുന്നത്. 1.5 മണിക്കൂറിൽ 100 മില്ലിമീറ്റർ മഴ പെയ്തുവെന്നാണ് കുസാറ്റിലെ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ എസ് അഭിലാഷ് പറയുന്നത്. രാവിലെ 8:30-ക്ക് ശേഷം കൊച്ചിയിൽ കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. 14 കിലോമീറ്റർ വരെയുള്ള മേഘങ്ങളാണിത്. രാവിലെ 9:10 മുതൽ 10:10 വരെ കുസാറ്റിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ 100 മില്ലിമീറ്ററിനടുത്താണ് മഴ രേഖപ്പെടുത്തിയത്. എന്താണ് മേഘവിസ്ഫോടനം? വളരെ കുറഞ്ഞ സമയത്തിനകം ഒരു പ്രദേശത്തുണ്ടാകുന്ന അതിശക്തമായ പേമാരിയാണ് മേഘവിസ്ഫോടനമെന്ന് വിശേഷിപ്പിക്കുന്നത്. മേഘവിസ്ഫോടനം ഉണ്ടാകുന്ന സ്ഥലത്ത് കുറഞ്ഞ സമയത്തിനുള്ളിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലും ഉണ്ടാവും. ഇടിയും മിന്നലും ഉണ്ടാവും. പ്രളയത്താൽ ഈ മേഖല വെള്ളത്തിലാവും. മണിക്കൂറിൽ 100 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാൽ അതിനെ മേഘവിസ്ഫോടനമെന്ന് പറയാം. ഇതാണ് കളമശ്ശേരിയിൽ സംഭവിച്ചതും. മേഘങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിപ്പമേറിയ കുമുലോനിംബസ് മഴമേഘങ്ങളാണ് മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാൽ എല്ലാ കുമുലോനിംബസ് മഴമേഘങ്ങളും മേഘവിസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നില്ല. ഇതിന്റെ വലിപ്പമാണ് ശക്തമായ മഴയുണ്ടാക്കുന്നത്. മേഘവിസ്ഫോടനത്തിന് കാരണമാകുന്ന മേഘങ്ങൾക്ക് പ്രത്യേകതകളുണ്ടായിരിക്കും. ഈർപ്പം നിറഞ്ഞ ഒരു വായു പ്രവാഹം ഭൗമോപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് ഉയരുകയും ഘനീഭവിക്കുമ്പോഴാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്. അതിൽ സവിശേഷ സ്വഭാവമുള്ളതാണ് കുമുലോനിംബസ്. ഈ മേഘങ്ങൾ രൂപപ്പെടുമ്പോൾ അന്തരീക്ഷത്തിന്റെ താഴെത്തട്ടിൽ നിന്ന് ആരംഭിച്ച് 15 കിലോമീറ്റർ ഉയരത്തിൽ വരെ അവയെത്തുന്നു. ഇങ്ങനെയുണ്ടാകുന്ന കൂറ്റൻ മേഘങ്ങളാണ് മേഘവിസ്ഫോടനത്തിന് കാരണമുണ്ടാക്കുന്നത്. തുലാമഴയുടെ സമയത്തും കാലവർഷത്തിലും വലിയ കാറ്റോടുകൂടി മഴയുണ്ടാകുമ്പോഴും ഇത്തരം മേഘങ്ങളുണ്ടാകും. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴയാണ് പെയ്തത്. കൊച്ചിയിൽ കണ്ടത് മൺസൂൺ മഴമേഘങ്ങളല്ലെന്നും മൺസൂൺ എത്തുന്നതിന് മുമ്പുള്ള മേഘങ്ങളാണെന്നാണ് കുസാറ്റ് പറയുന്നത്. പശ്ചിമതീരത്ത് കാറ്റ് വർദ്ധിച്ചതാണ് മേഘങ്ങൾ കൂമ്പാരങ്ങളാകുവാൻ കാരണം. കൊച്ചിയിലെ ഡ്രെയിനേജ് സംവിധാനം ഇതിനെ തുടർന്നുണ്ടായേക്കാവുന്ന വലിയ വെള്ളക്കെട്ടുകളെ നേരിടാനാവുന്നതല്ല. അതുകൊണ്ടാണ് കൊച്ചിയിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നതും.